നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം മാർച്ച് ഇരുപത്തിയൊൻപതിന് സൂര്യഗ്രഹണം നടക്കുകയാണ് അന്ന് തന്നെയാണ് മഹാശനിമാറ്റവും മഹാസൂര്യഗ്രഹണവും മഹാശനിമാറ്റവും നടക്കുന്ന ഈ ദിവസത്തെ ജ്യോതിഷ ലോകം വളരെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത് അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നാളത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമവും വൈകിട്ട് മഹാരുദ്രാഭിഷേക ഹോമവും നടക്കും അതുപോലെ രാവിലെ വിശേഷാൽ നവഗ്രഹ പൂജയും ശനീശ്വര പൂജയും ഉണ്ടാകും പൂജകളിലേക്ക് ചേർക്കുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകുക അതുപോലെ നാളത്തെ ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ഇവിടെ പറയാം നാളെ സൂര്യഗ്രഹണ സമയത്ത് ഈ പറയുന്ന മൂന്ന് തെറ്റുകൾ ചെയ്യാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത് മുതൽ േഴ് വരെ വൈകുന്നേരം നാല് പതിനേഴ് വരെയുള്ള സമയമാണ് ഗ്രഹണം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിൽ എത്തുന്നത് ഏതാണ്ട് സന്ധ്യക്ക് ആറ് പതിമൂന്ന് വരെ ഗ്രഹണത്തിന്റെ പരിസ്ഫരണങ്ങൾ ഈ ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ടാകും എന്നാണ് ഈ ഗ്രഹണം നടക്കുന്ന സമയത്ത് അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഈ പറയുന്ന മൂന്ന് തെറ്റുകൾ ആരും ചെയ്യാതിരിക്കുക വലിയ ദോഷമാണ് അത് ഉണ്ടാക്കുക ഇരട്ടി ദോഷമാണ് അതുണ്ടാക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക നിലവിളക്ക് തെളിയിക്കുന്ന വീടുകളിൽ വൈകിട്ട് ആറ് പതിമൂന്ന് വരെ യാതൊരു കാരണവശാലും നിലവിളക്ക് കത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം ക്ഷേത്രങ്ങളിൽ പോലും ഈ സമയത്ത് പൂജാതി കർമ്മങ്ങൾ നടത്തുകയില്ല എന്ന് മനസ്സിലാക്കുക വൈകിട്ട് അഞ്ചരയ്ക്കും ആറു മണിക്കും ഒക്കെ നിലവിളക്ക് തെളിയിക്കുന്നവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക ആറ് പതിമൂന്ന് കഴിയാതെ യാതൊരു കാരണവശാലും നിലവിളക്ക് തെളിയിക്കാതിരിക്കുക അതുപോലെ വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം ഗ്രഹണം അതിന്റെ ഉച്ചസ്ഥായിൽ നിൽക്കുന്ന ഉച്ചയ്ക്ക് രണ്ട് ഇരുപത് മുതൽ വൈകിട്ട് നാല് പതിനേഴ് വരെയുള്ള സമയത്ത് അടുക്കളയിൽ പാചകം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മൂദേവി വാസം നമ്മുടെ അടുക്കളയിൽ നിറയുന്ന സമയമാണത് അത് തിരിച്ചറിഞ്ഞ് ആ സമയത്ത് അടുക്കളയിൽ യാതൊരു കാരണവശാലും പാചകം ചെയ്യാതിരിക്കുക രണ്ട് ഇരുപത് മുതൽ നാല് പതിനേഴ് വരെയുള്ള സമയത്ത് ആഹാരം കഴിക്കുന്നതും ഉപേക്ഷിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആഹാര പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അതിനു മുമ്പോ അല്ലെങ്കിൽ നാല് പതിനേഴിന് ശേഷമോ അത് കഴിക്കുകയും കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് മുമ്പേ തന്നെ ആഹാരം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക വീട്ടമ്മമാർ ആ ഈ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി തന്നെ നീങ്ങുക എന്നുള്ളതാണ് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് ചെറിയ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ പഴങ്ങൾ പോലുള്ള ചെറിയ ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കഴിവതും രണ്ട് ഇരുപതിനു ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് വേണ്ടത് നിങ്ങൾ ഒഴിവാക്കേണ്ട മൂന്നാമത്തെ കാര്യം ഞാൻ ഈ പറഞ്ഞ രണ്ട് ഇരുപത് മുതൽ നാല് പതിനേഴ് വരെയുള്ള സമയത്ത് യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ശുഭകാര്യങ്ങൾക്കുള്ള യാത്രകൾ ബിസിനസ് സംരംഭങ്ങള് തുടങ്ങാനുള്ള സമയം കുറയ്ക്കുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിനു ശേഷം യാത്രകൾ പുറപ്പെടാതിരിക്കുക അതിന് രണ്ടോ മൂന്നോ മിനിറ്റ് മുമ്പ് തന്നെ യാത്ര ആരംഭിക്കുക യാത്ര തുടരുന്നതിന് ഈ സമയത്ത് കുഴപ്പമില്ല എന്നാൽ പുതിയ യാത്രകള് നല്ല ശുഭകാര്യങ്ങൾക്കുള്ള യാത്രകളൊന്നും ഈ സമയത്ത് തുടക്കം കുറിക്കാതിരിക്കുക അതുപോലെ വീട്ടിലെ പൂജാമുറിയൊക്കെ ഉള്ളവരാണെങ്കിൽ ആ പൂജാമുറികളൊക്കെ ഈ ഒരു സമയത്ത് അടച്ചിടുക തന്നെ വേണം അതുപോലെ തുളസി ചെത്തി തുടങ്ങിയ പൂവുകൾ നമ്മൾ ക്ഷേത്ര ആവശ്യങ്ങൾ അല്ലെ പൂജ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ അത്തരം പൂവുകളൊക്കെ ഇറക്കുന്നത് വൈകിട്ട് വരെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒരു രീതിയിലുള്ള ശുഭകാര്യങ്ങളെ കുറിച്ചും നാളെ ഉച്ചയ്ക്ക് ശേഷം ആലോചിക്കാതിരിക്കുക മറ്റുള്ളവരുമായി പദ്ധതികളെ കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുക ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഈയൊരു സമയം പരമാവധി വീടുകളിൽ തന്നെ ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുക ഒഴിവാക്കാനാവാത്ത കാര്യങ്ങൾക്ക് മാത്രം പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത് വിദ്യാർത്ഥികളാണെങ്കിൽ പഠന കാര്യങ്ങൾ ഒന്നും ഈയൊരു സമയത്ത് ചെയ്യാതിരിക്കുക മനസ്സിൽ പരിപൂർണമായും ഈശ്വര ചിന്ത നിറയ്ക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത് നാളെ പുലർച്ചെ തന്നെ ക്ഷേത്രാരാധന നടത്തുക അഞ്ച് ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ സംഗമിക്കുന്ന അത്യപൂർവമായ ഒരു സമയം കൂടിയാണിത് മീനൻ രാശിക്ക് കർക്കിടകൻ രാശിയുമായും അതുപോലെ തന്നെ വൃശ്ചിക രാശിയുമായും ത്രികോണ സംബന്ധമായ ബന്ധം ഉള്ളതുകൊണ്ട് ഈ ഒരു രാശി മാറ്റം ഈ ഒരു സൂര്യഗ്രഹണം ചില നക്ഷത്രക്കാർക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റും മറ്റു ചില നക്ഷത്രക്കാർക്ക് വളരെ പോസിറ്റീവായ ഇമ്പാക്റ്റും ഉണ്ടാക്കും എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിലെ സൂര്യഗ്രഹണം പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സാമ്പത്തികമായിട്ട് വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ശനിയാഴ്ച സൂര്യഗ്രഹണം നടക്കുമ്പോൾ മീനൻ രാശിയിൽ ശനിയും സൂര്യനും സംഗമിക്കുകയും ചെയ്യുന്നു എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട ഈ വീഡിയോയിൽ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരും തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത് എന്നാൽ മറ്റ് പതിനഞ്ച് നക്ഷത്രക്കാരും വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത് സൂര്യഗ്രഹണത്തിന്റെയും ശനിയുടെ സംക്രമണത്തിന്റെയും ഈ സംയോജനം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളാണ് പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിത സാഹചര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് സംജാതമാകുന്നത് ജീവിതത്തിൽ ഐശ്വര്യം വർധിക്കും സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും നേട്ടങ്ങൾ സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടുമുള്ള നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും ഓരോ വഴികളിലൂടെ ധനലാഭം ഈ നക്ഷത്രക്കാരെ തേടിയെത്തുമെന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത സാമ്പത്തിക ഉന്നമനത്തിനായി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് ബിസിനസ് ആണെങ്കിലും ജോലിയാണെങ്കിലും ആണെങ്കിലും അവിടെയൊക്കെ ഫലപ്രാപ്തിയിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ് ഈ സൂര്യഗ്രഹണത്തോടു കൂടി സംഭവിക്കുന്നത് ശനിയാഴ്ചത്തെ സൂര്യഗ്രഹണത്തിന് ശേഷം പന്ത്രണ്ട് നക്ഷത്രക്കാർക്കുണ്ടാകുന്ന സൂര്യരാജയോഗം അഥവാ കോടീശ്വര യോഗം അതിന്റെ പരിപൂർണതയിലെത്തുന്നത് മേടവിഷു സംക്രമണത്തിന് ശേഷമായിരിക്കും ഈ ഒരു സൂര്യഗ്രഹണം നടക്കുന്ന സമയത്ത് രാഹു മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വൈകാരികമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും വളരെയധികം സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാകുന്നതിനൊപ്പം ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള കാര്യ കാര്യതടസ്സങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് ഇവിടെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വഴിപാടുകൾ അതുപോലെ മന്ത്രജപങ്ങളൊക്കെ ചെയ്യുന്നത് അത്തരത്തിലുള്ള ടെൻഷൻ കുറയ്ക്കുന്നതിന് ഇടയാക്കും എന്നുള്ളതാണ് സൂര്യരാജയോഗം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് പൂർണ്ണമായിട്ടും ലഭിക്കുന്നതിന് ഈ പറഞ്ഞ മന്ത്രജപം വളരെ സഹായകരമായ ഒന്നാണ് വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകും ലക്ഷ്മി കടാക്ഷത്താൽ ബിസിനസിൽ സംരംഭങ്ങളിലൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം വിട്ടകലകുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത് അതുപോലെ വീട്ടുകാരിൽ നിന്നും മറ്റുള്ള സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ധനാപരമായിട്ടുള്ള സഹായങ്ങൾ ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്ന സമയമാണ് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് അവസരം ലഭിക്കും അതോടൊപ്പം തന്നെ പ്രതിസന്ധി ഘട്ടങ്ങൾ പലതും എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് പുതിയ തൊഴിൽ അവസരം ലഭിക്കാനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുദിക്കുന്ന സമയമാണിത് പ്രത്യേകിച്ച് ഏപ്രിൽ ഏഴ് മുതലുള്ള സമയം മഹാസൂര്യഗ്രഹണത്തെ കുറിച്ച് വിശദമായി പറയുന്നതിന് മുമ്പ് ഇവിടെ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാനായിട്ട് ഏറ്റവും ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ മാർച്ച് ഇരുപത്തിയൊൻപതിലെ സൂര്യഗ്രഹണം മുഖേന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗം എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വരും എന്നുള്ളതല്ല മറിച്ച് ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവർക്ക് സാമ്പത്തിക ഉന്നമനം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് കിട്ടുന്ന വളരെ ചെറിയ തുകകൾ പോലും നേട്ടങ്ങളുടെ ഒരു സുവർണ അവസരം തന്നെയായിരിക്കും സാമ്പത്തികമായിട്ട് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളത് മാത്രമാണ് കോടീശ്വര യോഗം കൊണ്ട് ഉദ്ദേശിക്കുക കോടീശ്വര യോഗം എന്ന് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതൊരു ആലങ്കാരികമായി പറയുന്നതാണ് ചുരുക്കി പറഞ്ഞാൽ നല്ല സാമ്പത്തിക ശേഷി കൈവരും എന്നുള്ളതാണ് കോടീശ്വര യോഗം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാർച്ച് ഇരുപത്തിയൊൻപതിലെ സൂര്യഗ്രഹണം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വളരെയധികം അവസരങ്ങളാണ് നൽകുന്നത് ആ അവസരങ്ങൾ കണ്ടറിഞ്ഞ് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ മാത്രമാണ് സാമ്പത്തിക നേട്ടങ്ങളും മറ്റ് ഐശ്വര്യാഭിവൃദ്ധികളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ചിലർക്കൊക്കെ ഏഴര ശനിയുടെയും കണ്ടകശനിയുടെയും അഷ്ടമ ശനിയുടെയും എല്ലാം പ്രഭാവം അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായി എന്ന് വരാം ഇവിടെ പറയുന്ന ഫലങ്ങളെ അത്തരത്തിലുള്ള ശനി ദോഷങ്ങളൊന്നും ബാധിക്കുകയില്ല എന്ന് തിരിച്ചറിയുക അതായത് സൂര്യഗ്രഹണം മുഖേന ഉണ്ടാകുന്ന നേട്ടങ്ങൾ മറ്റ് ശനി ദോഷങ്ങൾക്കും അപ്പുറമാണ് എന്നുള്ളതാണ് മാർച്ച് ഇരുപത്തി ഒൻപതിലെ സൂര്യഗ്രഹണത്തോടുകൂടി ഏറ്റവും കൂടുതൽ ശോഭിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ് മകീര നക്ഷത്രക്കാർക്ക് ലക്ഷ്മി കടാക്ഷത്താൽ ബിസിനസ്സിൽ വൺ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ് കോടിക്കണക്കിന് സമ്പാദ്യം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് അതായത് സാമ്പത്തികമായിട്ട് വളരെയേറെ പുരോഗതി പ്രാപിക്കുന്ന ഒരു സമയമാണ് മകീര നക്ഷത്രക്കാർക്ക് വളരെയധികം ധനലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ് സൂര്യഗ്രഹണത്തോടു കൂടി കടന്നു വരുന്നത് മെയ് പതിനാലാം തീയതിയിലെ വ്യാഴ കൂടി നിങ്ങളുടെ സർവ്വ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുമെന്നാണ് രാശിഫലത്തിൽ കാണിക്കുന്നത് ഈ വർഷ അവസാനം നവംബർ ഡിസംബർ മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ അവസരങ്ങളായിരിക്കും വന്നു ചേരുക സാമ്പത്തികമായിട്ട് മാത്രമല്ല തൊഴിൽപരമായിട്ടും മറ്റു രീതിയിലുമെല്ലാം വളരെയധികം നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു സമയമായിരിക്കും നവംബർ ഡിസംബർ മാസം ഒരു വൻ സമ്പത്ത് നിങ്ങളെ തേടി വരുമെന്നാണ് ഇവിടെ രാശിപ്പലയിൽ കണക്കപ്പലയിൽ കാണാൻ സാധിച്ചത് ഇങ്ങനെയൊരു സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് ലോട്ടറി സൗഭാഗ്യത്തിലൂടെയാകാം പൂർവിക സ്വത്ത് രേഖാപ്രകാരം നിങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെയാകാം അല്ലെങ്കിൽ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയാകാം ഏതു വിധത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണകാലം ഈ വരുന്ന നവംബർ ഡിസംബർ മാസങ്ങളിൽ സംഭവിക്കും എന്നുള്ളതാണ് സൂര്യരാജയോഗം അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് അവസരം ലഭിക്കും സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഇവർക്ക് യോഗമുണ്ടാകും മാനസിക വിഷമങ്ങൾ ഇവരിൽ നിന്ന് പൂർണ്ണമായും അകലും ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും പ്രതിസന്ധി ഘട്ടങ്ങൾ പലതും എളുപ്പത്തിൽ മറികടക്കാൻ ഉത്തരം നക്ഷത്രക്കാർക്ക് സാധിക്കും ധനപരമായി വളരെയധികം നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും അതുപോലെ കരിയറിൽ പേരെടുക്കുവാനായിട്ട് സാധിക്കും പുതിയ തൊഴിൽ അവസരം ലഭിക്കുവാൻ പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പുതിയ തൊഴിൽ അവസരങ്ങൾ ലഭിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും വിദേശത്തേക്ക് നോക്കുന്നവർക്ക് എല്ലാം ശുഭകരമായി മുന്നിൽ വന്നെത്തും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം ജീവിതത്തിലെ പ്രാരാപ്തങ്ങളെല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിങ്ങളെ അലട്ടിയിരുന്ന മാനസിക വിഷമതകൾ പരിപൂർണമായിട്ടും നിങ്ങളെ വിട്ടകന്നു പോകാനായിട്ട് ഈ സൂര്യഗ്രഹണം ഇടയാക്കും എന്നുള്ളതാണ് അതുപോലെ പുതിയ സ്ഥലമൊക്കെ പുരയിടങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം ലഭിക്കും ഭവന യോഗം കാണുന്നുണ്ട് ലോട്ടറി സൗഭാഗ്യം കാണുന്നുണ്ട് അതുപോലെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയൊക്കെ കാര്യമായിട്ടുള്ള സാമ്പത്തിക പുരോഗതി ഈ നക്ഷത്രക്കാർക്ക് വന്നു എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം നവംബർ ഡിസംബർ മാസങ്ങളായിരിക്കും ഈ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്നത് ഈശ്വരാനുഗ്രഹത്താൽ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നിറവേറ്റിയെടുക്കാൻ ഇവർക്ക് അവസരം ലഭിക്കും പുതിയ വീട് സ്വന്തമാക്കാൻ യോഗമുണ്ട് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു സമയമാണ് സൂര്യഗ്രഹണത്തിലൂടെ ഇവർക്ക് വരുന്നത് നക്ഷത്രക്കാർക്ക് സൂര്യഗ്രഹണത്തിന്റെയും ശനി സംക്രമണത്തിന്റെയും സ്വാധീനം വളരെ അനുകൂലമായിരിക്കും സാമ്പത്തിക പ്രശ്നങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ അത് മാറും സാമ്പത്തിക നേട്ടമുണ്ടാകും കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിന്റെ ഫലങ്ങൾ ലഭിക്കും മത്സര പരീക്ഷകളിലൊക്കെ വിജയം കൈവരിക്കാനാകും സൂര്യഗ്രഹണത്തിന്റെയും ശനി സംക്രമണത്തിന്റെയും നല്ല ഫലങ്ങൾ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ് ഇവരുടെ ഭാഗ്യം തിളങ്ങാൻ പോവുകയാണ് ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം കൈവരിക്കാൻ സാധിക്കും മാനസിക സമ്മർദ്ദത്തിൽ നിന്നും മോചനം ലഭിക്കും നിങ്ങളുടെ ജോലി മറ്റുള്ളവരുടെ ഇടയിൽ വിലമതിക്കപ്പെടും ദാമ്പത്യ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാതിരുന്ന സന്തോഷമുണ്ടാകുന്ന സുദിനങ്ങളാണ് വന്നു ചേരുന്നത് പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ഭൂമി വസ്തു വാഹനങ്ങൾ എന്നിവ വാങ്ങാനുള്ള സാധ്യത വന്നു ചേരും പ്രത്യേകിച്ച് മെയ് ജൂൺ മാസങ്ങളായിരിക്കും സൂര്യഗ്രഹണത്തിന്റെ ഫലമായിട്ടുള്ള സൂര്യരാജയോഗം അഥവാ കോടീശ്വര യോഗം ഭരണി നക്ഷത്രക്കാർക്ക് അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്നത് ബിസിനസ് തുടങ്ങാൻ അനുകൂലമായ സമയം ഇവർക്ക് തെളിഞ്ഞുവരും ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു സാമ്പത്തിക നേട്ടം വളരെയധികം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനായിട്ട് ഇവർ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് അനുസരിച്ച് വളരെയധികം സാമ്പത്തിക നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും ഈ കാലയളവിൽ വിദേശത്ത് പോകാനുള്ള ഇവരുടെ ആഗ്രഹം സഫലമാകും പുതിയ ബിസിനസ് സംരംഭങ്ങളെല്ലാം തുടങ്ങാൻ സാധിക്കും പണം സമ്പാദിക്കാനുള്ള പുതിയ വഴികൾ ഇവരുടെ മുമ്പിലേക്ക് തുറന്നു കിട്ടുന്ന ഒരു അവസരമാണ് സൂര്യഗ്രഹണത്തിന് ശേഷം സംജാതമാകുന്നത് അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ഗ്രഹണയോഗം നൽകുന്നത് പരിപൂർണ ഗുണഫലങ്ങളായിരിക്കും പലപ്പോഴും ഇവർ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജോലിയിൽ കൊണ്ടുവരുവാൻ സാധിക്കും വരുമാനം വർദ്ധിക്കും ശുഭ സൂചനകൾ ജീവിതത്തിൽ ഉണ്ടാകും സന്തോഷകരമായ കുടുംബജീവിതം വന്നു ചേരും സാമ്പത്തിക നേട്ടങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നു ചേരും ആഗ്രഹിക്കുന്ന പോലെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും വിദേശത്ത് തൊഴിൽ തേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും ജോലിസ്ഥലത്ത് അത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അംഗീകാരവും പ്രശസ്തി കിട്ടുന്ന ഒരു അവസരമായിരിക്കും ആയില്യമാണ് അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മേട വിഷു സംക്രമണത്തിന് ശേഷം യോഗം അഥവാ കോടീശ്വര യോഗം അതിന്റെ പരിപൂർണതയിൽ വന്നു ചേരും എന്നുള്ളതാണ് എല്ലാ കടങ്ങളിൽ നിന്നും പരിഹാരം കാണാൻ സാധിക്കും സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഇവർക്ക് ഉണ്ടാകും പല കോണുകളിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും ആഗ്രഹിക്കുന്ന ജോലി സമ്പാദിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും ജോലിയിൽ പ്രമോഷൻ ലഭിക്കും മാസങ്ങളായി ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള ഏറ്റവും അനുകൂല സമയമാണ് വന്നു ചേരുന്നത് പുതിയ ജോലി സന്തോഷവും സമാധാനവും നൽകും അത് ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുന്നതിനും സാധിക്കും എല്ലാ അർത്ഥത്തിലും ജീവിതം സന്തോഷകരമായി മാറുന്ന സമയമാണ് സൂര്യഗ്രഹണത്തിന് ശേഷം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക ഇവിടെ പറയുന്ന സമ്പൂർണ്ണ ഫലങ്ങൾ ആയിരം നക്ഷത്രക്കാർക്ക് അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്നത് വിഷു സംക്രമണത്തിന് ശേഷമായിരിക്കും കോടതി സംബന്ധമായി നിലനിൽക്കുന്ന കേസുകളിൽ നിന്ന് ഈ നക്ഷത്രക്കാർക്ക് വിജയമുണ്ടാകും ഇത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും ജോലിയിലെ അനുകൂല ഭാവങ്ങൾ സാമ്പത്തിക സ്ഥിതിയും മികച്ചതാക്കും വിവാഹവുമായി ബന്ധപ്പെട്ട പല അനുകൂലമായ മാറ്റങ്ങളും സംഭവിക്കും സന്തോഷകരമായ കുടുംബ ജീവിതമുണ്ടാകും വിവാഹത്തിന് ഏറ്റവും അനുകൂല സമയമാണ് സൂര്യഗ്രഹണത്തിന് ശേഷം ആയിരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക അനുയോജ്യമായ വിവാഹ ബന്ധം വഴി വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും അതുപോലെ പിതൃ വന്നു ചേരുന്ന സന്ദർഭമാണ് ലോട്ടറി സൗഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഏറ്റവും അനുകൂല സമയമാണ് സൂര്യഗ്രഹണത്തിന് ശേഷം വന്നു ചേരുന്നത് ചിത്തിരയാണ് അടുത്ത നക്ഷത്രം ചിത്ര ചിത്രനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കോടീശ്വര യോഗം അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക ബിസിനസിൽ പല രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടാകും ബിസിനസ്സിൽ വൺ സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകും പൂർവികരുടെ സ്വത്തുവകകൾ വന്നു ചേരും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും അതുപോലെ സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്ന സുദിനങ്ങളാണ് സൂര്യഗ്രഹണത്തിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക ആഗ്രഹിക്കുന്ന ജോലി അത് വിദേശത്തും സ്വദേശത്തും കരസ്ഥമാക്കുന്നതിന് സാധിക്കും പ്രണയ വിവാഹങ്ങളൊക്കെ ഒരു സമയമാണ് വിവാഹത്തിന് ഏറ്റവും അനുകൂല സമയമാണെന്നുള്ളത് മാത്രമല്ല അനുയോജ്യമായ വിവാഹ ബന്ധം വഴി വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും എന്നുള്ളതാണ് മെയ് പതിനാലിലെ വ്യാഴമാറ്റത്തിന് ശേഷമായിരിക്കും സൂര്യഗ്രഹണം മൂലമുള്ള ഫലം സൽഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് പരിപൂർണമായിട്ടും ലഭിക്കുക മീനൻ രാശിയിലെ രാഹുവിൻ്റെ സംക്രമണം മൂലം ഈ നക്ഷത്രക്കാർക്ക് മാനസികമായിട്ടുള്ള ചില അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സന്ദർഭമായിരിക്കും അതുപോലെ കാര്യതടസ്സങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സന്ദർഭമാണ് നിങ്ങൾക്ക് തരുന്ന സമ്മാനങ്ങളും പാരിതോഷങ്ങളും ഒക്കെ അത് തരുന്ന വ്യക്തിയെ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ അനിഴ നക്ഷത്രക്കാർക്ക് ഗ്രഹണയോഗം നൽകുന്നത് ഗുണഫലങ്ങളായിരിക്കും പലപ്പോഴും ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജോലിയിൽ കൊണ്ടുവരുന്നതിന് ഇവർക്ക് സാധിക്കും പല കോണുകളിൽ നിന്ന് വരുമാന നേട്ടങ്ങൾ ഉണ്ടാകും കുടുംബ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ് ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കുടുംബജീവിതം കുറച്ചുകൂടി സന്തോഷകരമായിട്ട് മാറും എന്നുള്ളതാണ് അതുപോലെ വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനും അനുകൂലമായൊരു സമയമാണിത് ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് അംഗീകാരവും പ്രശസ്തി പത്രവുമെല്ലാം കിട്ടുന്നൊരു സമയം കൂടിയാണ് മേടവിഷു സംക്രമണത്തിന് ശേഷം അനിഴൻ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ ഏറെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും ലോട്ടറി സൗഭാഗ്യം അതുപോലെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെ സാമ്പത്തിക നേട്ടം പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും മെയ് പതിനാലിലെ വ്യാഴമാറ്റത്തിനു ശേഷം അനിഴ നക്ഷത്രക്കാർക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കണ്ടാത്ത ഒരു സമയം വന്നു ചേരുമെന്നാണ് രാജപ്പലകയിൽ കാണാൻ സാധിച്ചത് നേട്ടങ്ങൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ് മൂലനക്ഷത്രക്കാർക്ക് ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും പ്രവർത്തന രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും പുതിയ ഒരു വരുമാന മാർഗം കൂടി കണ്ടെത്തുവാൻ ഇവർക്ക് സാധിക്കും ഇളയ സഹോദരനെ കൊണ്ട് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സന്ദർഭമാണ് കുടുംബ ജീവിതം സമാധാനം നിറഞ്ഞതാവും ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകള് കാണുന്നുണ്ട് സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാനായിട്ട് ഇവർക്ക് കഴിയും സന്താന സൗഭാഗ്യം ഉണ്ടാകും അതുപോലെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരും കുറെ അതുപോലെ ഓഹരി ഇടപാടുകളിലൊക്കെ ഒരു സന്ദർഭമാണ് മേട വിഷു സംക്രമണത്തിന് ശേഷം ഇവരുടെ സമയം തെളിഞ്ഞു വരും എന്നുള്ളതാണ് സാഹിത്യകാരന്മാർക്കും ലേഖകന്മാർക്കും അവരുടെ മേഖലയിൽ കൂടുതൽ ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും സൂര്യഗ്രഹണത്തിന് ശേഷം ഇവർക്ക് ഉണ്ടാവുക സൂര്യ രാജയോഗം വഴി നേട്ടങ്ങൾ കൊയ്യുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെയധികം അംഗീകാരങ്ങളും ബഹുമതികളും ലഭിക്കുന്ന ഒരു സമയമാണിത് എന്നാൽ ഇവര് അനാവശ്യ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം ഭാര്യ ഭർത്താക്കന്മാരെയൊക്കെ അകന്ന് കഴിയേണ്ട ഒരു സന്ദർഭം വന്നു ചേരാം ഏറ്റവും അധികം ഈശ്വരാധീനമുള്ള കാലമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഇവർക്ക് നടന്നു കിട്ടും ഓഹരി ഇടപാടുകള് കുറി ഗുണകരമായിട്ട് മാറും കലാകാരന്മാർക്ക് നേട്ടങ്ങൾ ഒരു കാലമാണ് അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് ആഗ്രഹിച്ച രീതിയിലുള്ള സഹായങ്ങളൊക്കെ ലഭിക്കും മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സന്ദർഭം കൂടിയാണ് അകന്ന് കഴിഞ്ഞിരുന്നവർ ഒന്നിച്ചു ചേരും ആഗ്രഹിച്ച വാഹനം സ്വന്തമാക്കാൻ കഴിയും അതുപോലെ വിശേഷ വസ്ത്രങ്ങളൊക്കെ സമ്മാനം ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് മേടവിഷു സംക്രമണം കഴിയുന്നതോടുകൂടി ലക്ഷ്യങ്ങൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും പ്രധാനമായിട്ടും ലോട്ടറി സൗഭാഗ്യം അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെ ലഭിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾ പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുന്നതിലൂടെയുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഇതൊക്കെയായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുക സ്വന്തമായി ഭൂമി വാങ്ങാനുള്ള ആഗ്രഹം സഫലമാകും കോടതി കാര്യങ്ങളിലും അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാവും സ്വർണാഭരണങ്ങൾ സമ്പാദിക്കുവാൻ കഴിയും ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാവുകയും അതുവഴി സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും സൂര്യഗ്രഹണത്തോടെ സഹസര രാജയോഗം അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ് മാറ്റങ്ങളുടെ പ്രതിഫലനം എല്ലാ മേഖലയിലും അവിട്ടം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത് ഇവരുടെ ജീവിതത്തിൽ കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ വന്നു ചേരും ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക് ഉണ്ടാവുക പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും പുതിയൊരു പ്രണയബന്ധത്തിനൊക്കെ തുടക്കം കുറിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് നേതൃ ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും അതുപോലെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും ഉന്നത വ്യക്തിത്വങ്ങളുമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ രൂപപ്പെടുന്ന ഒരു സമയമാണ് ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാനും സാധിക്കും അതുപോലെ ഏറ്റവും വിവാഹ ബന്ധങ്ങളൊക്കെ വന്നുചേരുന്ന സമയമാണ് അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കും പൂർവിക സ്വത്തുകളൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നു കിട്ടാനുള്ള പണമൊക്കെ കയ്യിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും ഇത് പ്രത്യേകിച്ച് മേട മേടവിഷു സംക്രമണത്തോട് അനുബന്ധിച്ചുള്ള ഒരു മാസക്കാലം ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വന്നുചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് മേടൻ രാശിയിൽ രാഹുവിന്റെയും ശനിയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട് കാര്യതടസ്സങ്ങളൊക്കെ വന്നു ചേർന്നേക്കാം ഏപ്രിൽ പതിനഞ്ച് മുതലുള്ള സമയം ഭാഗ്യ പെരുമഴ ഇവരുടെ ജീവിതത്തിലേക്ക് വർഷിക്കുന്ന ഒരു സമയമായിരിക്കും ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത് വിവാദങ്ങളിൽ നിന്നൊക്കെ അകലം പാലിക്കാനായിട്ട് ശ്രമിക്കണം ഈശ്വരാനുഗ്രഹത്താൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അവിട്ട നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് സഹസര രാജിയോഗം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ് പൂയം നക്ഷത്രക്കാർ വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറി നല്ല രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് തൊഴിൽ അന്വേഷകർക്ക് സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമൊക്കെ തൊഴിൽ ലഭിക്കുന്ന ഒരു സമയമാണ് അതുപോലെ തൊഴിലിൽ പ്രൊമോഷൻസ് ഒക്കെ വന്നു ചേരും അനുയോജ്യമായ വിവാഹ ആലോചനകൾ വന്നു സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നു ഭാഗ്യകുറി പോലുള്ള കാര്യങ്ങളിൽ സമ്മാനം കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു മേടവിഷു സംക്രമണത്തോട് അനുബന്ധിച്ച് വലിയൊരു ധനം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നാണ് കണക്കപ്പലയിൽ കണ്ട കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക പങ്കാളി വഴി നല്ലൊരു സാമ്പത്തിക മുന്നേറ്റത്തിനും സാധ്യത കാണുന്നുണ്ട് എങ്കിലും മീനൻ രാശിയിൽ രാഹുവിന്റെയും ശനിയുടെയും ക്രോസിംഗ് ഇവർക്ക് ചില വൈകാരികമായിട്ടുള്ള ുട്ടുകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞു കാണുന്നുണ്ട് സഹസ്ര രാജയോഗം വഴി സമൂഹത്തിൽ ആദരവും അംഗീകാരവും നേടാനായിട്ട് ഇവർക്ക് സാധിക്കും വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കും കർമ്മരംഗത്ത് മുന്നേറ്റം ഉണ്ടാകും ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണിത് ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും ഇങ്ങനെ സർവ മേഖലയിലും വിജയം മാത്രമായിരിക്കും അടുത്തൊരു ആറുമാസകാലം പൂയം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക സഹസ്ര രാജയോഗം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകൻ നക്ഷത്രമാണ് മകൻ നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് മേടവിഷു സംക്രമണത്തിന് ശേഷം ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുമെന്നാണ് പ്രശ്നചിന്തയിൽ കാണാൻ സാധിച്ചത് ഇത് ഒരുപക്ഷെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയാകാം പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുന്നതിലൂടെയാകാം കിട്ടാനുള്ള തുക കിട്ടുന്നതിലൂടെയാകാം അതുപോലെ ഭാഗ്യകുറി പോലുള്ള സമ്മാനങ്ങളിലൂടെയാകാം ഏത് രീതിയിലാണെങ്കിലും വലിയൊരു തുക ഇവരുടെ ജീവിതത്തിലേക്ക് ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നാണ് വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കും കർമ്മരംഗത്ത് മുന്നേറ്റമുണ്ടാകും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും ഉദ്യോഗസ്ഥർക്ക് സ്ഥാന ലഭിക്കും തൊഴിൽ തേടുന്നവർക്കും നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത് സാമൂഹിക ജീവിതത്തിലും ഇവർക്ക് പുരോഗതിയാണ് ഉണ്ടാവുക സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും എല്ലാം നേടാൻ ഇവർക്ക് സാധിക്കും ഏപ്രിൽ പതിനാലിന് ശേഷം അപ്രതീക്ഷിതമായിട്ട് വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കാൻ കഴിയും രാഘുവിന്റെ സംക്രമണം നടക്കുന്നതുകൊണ്ട് അലസത നിഴലിക്കും തടസ്സങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട് വളരെ കരുതലോടെയും ശ്രദ്ധയോടും കൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട് ഇവിടെ പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും മീനൻ രാശിയിൽ രാഹു സംക്രമിക്കുന്നത് കൊണ്ടുള്ള ദോഷഫലങ്ങൾ തീരാനും വേണ്ടി ഞാൻ ഈ ചൊല്ലുന്ന മന്ത്രം നിങ്ങൾ ശനിയാഴ്ച ദിവസം എട്ട് പ്രാവശ്യം ചൊല്ലുക സകല ദുരിതങ്ങളും തീർന്ന് സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകും മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം महावज्रे सहस्रमयन उज्ज्वले मृत प्राण हरे चैन्द्रे माणि नमोस्तु